Hello friends, welcome back to your channel. അപ്പോൾ ഇതാ ഇരിക്കുന്നു നമ്മുടെ കുഞ്ഞി പൂച്ച. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞുവിനെ പോലത്തെ പൂച്ചകളുടെ കാര്യങ്ങളാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ പൂച്ചകളുടെ പല്ലിൻ്റെ കാര്യമാണ്. അതിലെ കുഞ്ഞുവിൻ്റെ കാര്യങ്ങളുണ്ട്, വലുതാകുമ്പോഴുള്ള പൂച്ചകളുടെ പല്ലിൻ്റെ കാര്യമുണ്ട്, അതൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പം നമ്മൾ മനുഷ്യന്മാരില്ലേ, നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് പൂച്ചകൾക്ക് ആദ്യം വരുന്ന അവരുടെ ബേബി ടീത്താണ്. അത് പറഞ്ഞു പോയിട്ടായിരിക്കും അവരുടെ പെർമനൻ്റ് ആയിട്ടുള്ള ആ ഒരു ടീത്ത് വരുന്നത്. നമ്മൾ മനുഷ്യന്മാരെ എങ്ങനെയാണ് പല്ല് കൊഴിഞ്ഞിട്ട് വരുന്നത് അതുപോലെ തന്നെയായിരിക്കും കേട്ടോ. പൂച്ചക്കുഞ്ഞ് ഉണ്ടായിട്ടൊരു 3 മാസമൊക്കെ കഴിയുമ്പോഴാണ് അവരുടെ പല്ല് ആദ്യമായിട്ട് കൊഴിയാൻ തുടങ്ങുന്നത്. ഇങ്ങനെ പല്ല് കൊഴിയുന്ന ഒരു 3 തൊട്ട് ഒരു 6-9 മാസം വരെ ഇതാ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഒറ്റയടിക്കല്ല പോകുന്നത്, പല സമയങ്ങളിലായിട്ടായിരിക്കും പോകുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്ന പല്ലിൻ്റെ സ്ഥാനത്ത് ഒരു പുതിയ പല്ല് വരാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വെറും ഒരാഴ്ചയാണ്. ഒരാഴ്ചക്കുള്ളിലായിരിക്കും ഇവർക്ക് ഇതാ പഴയതുപോലെ പല്ലൊക്കെ വളർന്നു വരുന്നത് കേട്ടോ. ഇനി ഒരു പൂച്ചക്കുഞ്ഞ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ വായിൽ എത്ര പല്ലുണ്ടെന്നറിയാവോ? അവരുടെ വായിൽ 26 ബേബി ടീത്ത് ആയിരിക്കും ഉണ്ടാവുക. ഈ 26 പല്ലിൽ ഒറ്റ എണ്ണം പോലും പെർമനന്റ് ആയിട്ടുള്ളത് ഇല്ല കേട്ടോ. എല്ലാം കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടികളുടെയൊക്കെ വായിൽ നിരന്ന് ആദ്യമേ കാണുന്നത് 6 ഫ്രണ്ട് പല്ലായിരിക്കും ഉണ്ടാവുക. പിന്നെ 2 സൈഡിലും ഒരു യക്ഷിപ്പല്ലുണ്ട്. ഇത് മുകളിലത്തെ ലെയറിലെ കാര്യമാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലേക്കായിട്ട് 6 ചെറിയ പല്ലുണ്ട്. അതായത് ഒരു സൈഡിൽ 3 എണ്ണം വെച്ചിട്ട് 2 അണപ്പല്ലും ഉണ്ട് കേട്ടോ ഇവർക്ക്. അതായത് ഓരോ സൈഡിൽ ഓരോ അണപ്പല്ല് വെച്ചിട്ടായിരിക്കും മുകളിൽ അണപ്പല്ലുണ്ടാവുക, 2 എണ്ണം. ഇനി താഴത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്ക് താഴത്തും 6 പല്ലുണ്ട് കേട്ടോ. 6 ചെറിയ പല്ലുണ്ടാവും. പിന്നെ 2 യക്ഷിപ്പല്ലുണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിലേക്കായിട്ട് 2 പല്ലുകൾ വീതം വെച്ച് 4 പല്ലുണ്ടാവും. അതായത് ഒരു സൈഡിൽ 2 എണ്ണം വെച്ചിട്ട് ടോട്ടൽ 4 പല്ലുണ്ടാവും താഴെ. പിന്നെ ഓരോ അണപ്പല്ലും ഉണ്ടാവും കേട്ടോ 2 സൈഡിലും. അപ്പൊ ഇത്രയാണ് നമ്മുടെ പൂച്ചക്കുട്ടികളുടെ ആകെയുള്ള പല്ലിന്റെ എണ്ണം. അതായത് ടോട്ടൽ 30 പല്ലായിരിക്കും ഇവർക്കുണ്ടാവുക കേട്ടോ. എൻ്റെ കൊടക്കുഞ്ഞു പൂച്ചയില്ലേ, അവൻ്റെ പല്ലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ പണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നു എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പോയതാണെന്നാണ് അന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇവരുടെ പല്ലുകളൊക്കെ 26 പല്ലുള്ളതും പൊഴിഞ്ഞു പോയിട്ടായിരിക്കും ബാക്കിയുള്ള ആ ഒരു 30 പല്ല് ഉണ്ടാവുന്നത്. അപ്പോൾ ടോട്ടൽ ഒരു കുഞ്ഞു പൂച്ച ഉണ്ടാകുമ്പോൾ അതിന് 26 പല്ലായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഈ പല്ലൊക്കെ കൊഴിഞ്ഞു പോയിട്ട് പുതിയതായിട്ട് പല്ലൊക്കെ ഉണ്ടായി വരുമ്പോൾ പെർമനന്റ് ആയിട്ട് ഉള്ളത് 30 പല്ലായിരിക്കും കേട്ടോ. ഞാനൊക്കെ സത്യം പറഞ്ഞ് വിചാരിച്ചുകൊണ്ടിരുന്ന പൂച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ തൊട്ട് ഇതാ ഈ പല്ലുകൾ അവർക്ക് പെർമനന്റ് ആയിട്ട് ഉണ്ടാവും, ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ അറിവൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അത് പുതിയതായിട്ട് കേൾക്കുകയാണോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.